പണ്ട് എങ്ങനെ കിടന്നൊരു സ്ഥലമായിരുന്നു, ഇപ്പോൾ തിയേറ്റർ തട്ടി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ കൊച്ചിയെ പറ്റിയിട്ടാണ് കേട്ടോ. പണ്ട് ഇതേ മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ കോഴിക്കോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പറയുമ്പോൾ കുറേ അധികം തിയേറ്ററുകളുണ്ട്. എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ തിയേറ്ററുകൾ നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും മെച്ചപ്പെട്ട തിയേറ്ററുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ ചുരുക്കം തിയേറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കോഴിക്കോടിന്. പക്ഷേ ഇന്നത്തെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് നമ്മുടെ കോഴിക്കോട് മാറി എന്നുള്ളതാണ്. ഒരുപാട് മെച്ചപ്പെട്ട തിയേറ്ററുകളും പുതിയ പുതിയ ഫോർമാറ്റുകളും ഒക്കെ നമ്മുടെ കോഴിക്കോട് വന്നു എന്നുള്ളതാണ്. എന്നാൽ അതിലും ഏഹ് അതിലൊക്കെ അപ്പുറത്തേക്കാണ് നമ്മുടെ കൊച്ചി പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സത്യം ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം നോക്കുവാണെങ്കിൽ ഈ അടുത്താണ് നമ്മുടെ കൊച്ചിയിലെ ആദ്യത്തെ ഐമാക്സ് തിയേറ്റർ, അതും ലേസർ പ്രൊജക്ഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഐമാക്സ് തിയേറ്റർ നമ്മുടെ കൊച്ചിയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുൻപായിട്ട് നമ്മുടെ പി എക്സ് എൽ, അതും നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പി എക്സ് എൽ തിയേറ്റർ നമ്മുടെ ഫോറം മാളിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെ മികച്ച തിയേറ്ററുകളുടെ കാര്യം നോക്കുവാണെങ്കിൽ നമ്മുടെ വനിതാ വനിതാ തിയേറ്ററുകളിൽ ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷം അപ്ഡേഷനോട് അപ്ഡേഷൻ ആയിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ ആ ഒരു തിയേറ്ററിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൗണ്ട് ഫോർമാറ്റുകൾ പരീക്ഷിക്കുന്ന ഒരു തിയേറ്ററാണ്. അതായത് വിവിധ വിവിധ സ്ക്രീനുകളിലായിട്ട് വിവിധ വിവിധ സൗണ്ട് ഫോർമാറ്റുകളാണ് ആ ഒരു തിയേറ്ററിൽ ഉള്ളത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് ഫോർമാറ്റുകളൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ലുലു മാളിലും അതുപോലെ തന്നെ ഫോറം മാളിലും ഒക്കെ ആയിട്ട് നമ്മുടെ പി വി ആറിൻ്റെ മികച്ച തിയേറ്ററുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള സമയത്ത് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഒരു ലോഡ് മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ, അതും ഒരു സ്ക്രീനുള്ള സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളല്ല ഞാൻ പറയുന്നത്, മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഒരുപാട് ഒരുപാട് കൊച്ചിയിലേക്ക് ഇതേ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ തിയേറ്ററുകൾ ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ് ഒരു സന്തോഷകരമായ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ തിയേറ്ററുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ തിയേറ്റർ വരുന്നത് നമ്മുടെ കാക്കനാടാണ്. നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് തിയേറ്റർ. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, കേരളത്തിലുടനീളം ഒരു മൊണോപ്പൊളി കളിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് തിയേറ്ററുകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു പ്രസ്റ്റീജിയസ് പ്രൊജക്റ്റ് ഏഹ് ഒന്നും കൂടി എടുത്തു പറയണം, അവരുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ കാക്കനാട് ഇപ്പോൾ ഏഹ് അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വരാനായിട്ട് പോകുന്നത് നാല് സ്ക്രീനാണ് കേട്ടോ. അപ്പോൾ കാക്കനാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ആ ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ, സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ തൃപ്പൂണിത്തുറയിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ലുലു മാളിൽ വരണം, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ആയിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്താനായിട്ട് ദേ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ മാത്രമല്ല, വേറെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററൂടെ നമ്മുടെ കാക്കനാട് വരുന്നുണ്ട്. നമ്മുടെ ചിത്രാഞ്ജലി പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഒരു പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററും നമ്മുടെ കാക്കനാട് വരുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി അടുത്ത തിയേറ്റർ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ പഴയ ഐക്കോണിക് തിയേറ്റർ ആയിട്ടുള്ള ലുലു മൈമൂൺ. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടി ഇപ്പം കൈവശം വെച്ചിരിക്കുന്നത് നമ്മുടെ ലുലു ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ലുലു ഗ്രൂപ്പിന്റെ ആ ഒരു പ്രോപ്പർട്ടിയിൽ പി വി ആറിന്റെ ഒരു ഇൻഡിപെൻഡന്റ് തിയേറ്റർ വരാനായിട്ട് പോവുകയാണ്. സാധാരണ നമ്മൾ കാണാറുള്ളത് ഈ ഷോപ്പിംഗ് കോംപ്ലക്സുകളോ അല്ലെങ്കിൽ മൾട്ടിപ്ലക്സിലൊക്കെ, സോറി മൾട്ടിപ്ലക്സ് അല്ല, ഷോപ്പിംഗ് മാളിലൊക്കെ ആയിട്ടാണ് നമ്മുടെ മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ വരാറായിട്ടുള്ളത്. പക്ഷേ ഇവിടെ പി വി ആറിന് തന്നെ ഇൻഡിപെൻഡന്റ്, അതായത് ഇൻഡിവിജ്വലായിട്ട് ഒരു തിയേറ്റർ സ്ക്രീനാണ് നമ്മുടെ ഈ ഒരു ലുലു മൈമൂൺ തിയേറ്ററിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ എനിക്കറിയാൻ സാധിച്ചത് മൂന്ന് സ്ക്രീനാണെന്നാണ്. ചിലപ്പോൾ എണ്ണം കൂടാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ അത് നാലോ അഞ്ചോ ഒക്കെ ആയിട്ട് മാറും. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പി വി ആറിൻ്റെ ഒരു സ്പെഷ്യൽ സ്ക്രീൻ ഉണ്ടായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതും പി വി ആറിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രൊജക്റ്റ് തന്നെയാണ്. പിന്നെ ഇത് ഏറ്റവും അടുത്ത് തന്നെ ഓപ്പൺ ആകും എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. ഇനി അടുത്ത തിയേറ്റർ വരാനായിട്ട് പോകുന്നത് നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡിൽ ഹൈലൈറ്റിന്റെ ഒരു ഒരു പ്രത്യേക ഒരു സാധനം വരുന്നുണ്ട്. അതായത് ഹൈലൈറ്റ് ബൂലവാഡ് എന്നാണ് പറയുന്നത്. ഈ ഒരു ബൂലവാഡ് കൺസെപ്റ്റ് എന്താണെന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അവരവിടെ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇവിടെയും ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ വരുന്നുണ്ട്. ഹൈലൈറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഓൺ മൾട്ടിപ്ലക്സ് ആയിട്ടുള്ള പലാക്സി സിനിമാസ് ആയിരിക്കും ഇവിടെ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഐലൻഡിൽ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും ഈ ഒരു ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ ഈ ഒരു തിയേറ്ററിലും ഒരു സ്പെഷ്യൽ സ്ക്രീൻ, അതായത് സ്പെഷ്യൽ ഫോർമാറ്റ് വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടല്ലോ, അപ്പോൾ അവിടെയും ആ ഒരു കോമ്പൗണ്ടിനകത്തും ഒരു നാല് സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? എന്നാൽ ഇപ്പോൾ കേട്ടോ, അതിപ്പോൾ ഡിസ്കഷനിലിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അവിടെയും ഒരു നാല് സ്ക്രീൻ വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും സ്പെഷ്യലായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ഡോൾബി സിനിമ തിയേറ്റേഴ്സ് വരുന്നുണ്ട്. ഡോൾബിയുടെ തന്നെ ഓൺ തിയേറ്ററാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡോൾബി സിനിമ മലയാളം എന്ന് പറഞ്ഞ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ വളരെ എണ്ണപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഒരു ഡോൾബി സിനിമ വരുന്നത്. അതിൽ തന്നെ രണ്ട് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി കേരളത്തിലാണ്. അതിൽ തന്നെ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി, അതായത് ഫോർട്ട് കൊച്ചിയിൽ പുതിയ ഡോൾബി സിനിമ വരുന്നുണ്ട് എന്നുള്ള ഒരു അപ്ഡേറ്റും ഇതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരി വരി വരിയായിട്ട് ഇത്രയധികം തിയേറ്ററുകൾ ഓപ്പൺ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞിട്ടില്ല, നമ്മുടെ കോക്കസ് തിയേറ്റർ അറിയാലോ, അതും ഏതാണ്ട് കുറേയധികം ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതും ഓപ്പൺ ചെയ്യും. എന്തായാലും അതിനും കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതായത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം കൂടെ കേട്ടു എന്നുള്ളതാണ് കേട്ടോ. പിന്നെ പറയുവാണെങ്കിൽ നമ്മുടെ സരിതാ സവിത സംഗീത ഇങ്ങനെ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് കുറേ കാലമായി തോന്നുന്നല്ലേ. ആ അപ്പോൾ അതും റെനോവേഷൻ കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമായിരിക്കും. അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയധികം തിയേറ്ററുകളിൽ ഏതാണ്ട് സ്ക്രീനിൻ്റെ എണ്ണം നോക്കുവാണെങ്കിലേ ഒരു പത്തിരുപത്തഞ്ച് സ്ക്രീൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ടൊരു പത്തിരുപത്തഞ്ച് സ്ക്രീൻ എന്തായാലും നമ്മുടെ കൊച്ചിയിൽ ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ തിയേറ്റർ മാർക്കറ്റ് ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.